ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുപോലെയുള്ള ഒരു സാധാ നൈറ്റി നമുക്ക് ഇതുപോലൊരു ഫ്രോക്ക് നൈറ്റി ആക്കി മാറ്റാം.
സാധാ നൈറ്റി അടിയിൽ വെച്ചിട്ട് നമുക്ക് ഫ്രോക്ക് നൈറ്റി നമ്മുടെ കയ്യിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റി മുകളിൽ വെച്ച് നമുക്ക് കറക്റ്റായിട്ടുള്ള അളവെടുക്കാം. ഇതിൻ്റെ താഴത്തെ കട്ടിങ് സൈഡ് വരുന്നത് ഇവിടെയാണ്. അത് വെച്ചിട്ട് നമുക്ക് ഈ നൈറ്റിയുടെ ഇവിടെ ഒരു മാർക്ക് ചെയ്യാം. കട്ടിങ് വരുന്നതിൻ്റെ ഒരു 1/4 ഇഞ്ചും കൂടെ മാറ്റി താഴോട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കത് തയ്ക്കുമ്പോൾ അത്രയും ഭാഗം ഉള്ളിലേക്ക് പോകും. മാർക്ക് ചെയ്ത് വെച്ച ലൈൻ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രില്ലിനനുസരിച്ച് നമുക്ക് സാധാ നൈറ്റിക്ക് വേണ്ടിയിട്ട് ഫ്രില്ല് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് എടുത്ത ഈ ഭാഗം ഞാൻ 2 പീസായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. നൈറ്റിയുടെ കട്ട് ചെയ്ത് എടുത്ത ഭാഗം ഞാൻ ഒരേ നീളത്തിലും ഒരേ വീതിയിലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്ക്കാൻ തുടങ്ങുമ്പോൾ കട്ട് ചെയ്ത ഭാഗവും നൈറ്റിയുടെ ഈ ഭാഗവും നല്ല വശങ്ങൾ രണ്ടും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ച് ഓരോ ലെയർ കൊടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ചുരുക്കി ചുരുക്കി വെച്ച് തയ്ച്ചെടുക്കാം നമുക്ക്. ഞാൻ തയ്യലൊന്നും പഠിച്ചിട്ടില്ല. എൻ്റെ തുണികൾ എൻ്റേതായ രീതിയിൽ ഞാൻ ഇതുപോലെ തുന്നിയെടുക്കാറുണ്ട്. പഴയ ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയും അളവുകൾ നോക്കി ഞാൻ പുതിയ ചുരിദാറും ബ്ലൗസുകളൊക്കെ ട്രൈ ചെയ്ത് ഇങ്ങനെ തയ്ക്കാറുണ്ട്. നമ്മുടെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഓരോ പരീക്ഷണങ്ങൾ നടത്താൻ പറ്റും.
കൈകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ ലെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ദേ ഇതുപോലൊരു ഫോർക്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യുന്നുണ്ട്, അത് സക്സസ് ആവുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം.
ഒഴിവു സമയങ്ങളിലെല്ലാം ഞാനിതുപോലെ തയ്യൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്.
ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് മടക്കി മടക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
തയ്യൽ പഠിച്ചവർക്കിത് ഈസി ആയിരിക്കും. എന്നാൽ നമുക്കിത് ക്ഷമയും വേണം, സമയവും വേണം ഇതിന്.
അങ്ങനെ സക്സസ് ആയിട്ട് ഒരു ഫ്രോക്ക് നൈറ്റി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നൈറ്റികളെല്ലാം ഇതുപോലെ എനിക്ക് ഫ്രോക്ക് നൈറ്റികളാക്കണം.
ഒരു സാധാ നൈറ്റി ഇതുപോലെ ഒരു ഫ്രോക്ക് നൈറ്റിയായി ഞാൻ തയ്ച്ച് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കണേ. നമ്മുടെ സാധാ നൈറ്റി ഞാൻ ഫ്രോക്ക് നൈറ്റിയായി തയ്ച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് അഭിപ്രായം അറിയിക്കണേ. ഡിയർ ഫ്രണ്ട്സ്, തയ്യൽ പഠിക്കാത്ത എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.